ഇത് അക്ഷയ കേന്ദ്രമാണ്. മസ്റ്ററിങ് നടത്തേണ്ട വഴിക്ക് വേണ്ടി വൃദ്ധജനങ്ങളുടെ കൂട്ടമാണ് ഇതിനകത്തിരിക്കുന്നത്. മസ്റ്ററിങ് നടക്കുകയാണ് എല്ലാവരും. ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം മസ്റ്ററിങ് നടത്തേണ്ട വഴിക്ക് വേണ്ടി പലവിധ രോഗങ്ങൾ ബാധിച്ചിരിക്കുന്ന വൃദ്ധജനങ്ങളാണ് ഇതിനകത്തിരിക്കുന്നത്. വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ന്യൂമറിക്കായിട്ടാണ് നമ്പർ കിട്ടുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നുള്ള രീതിയിലാണ് നമ്പർ കിട്ടുന്നത്. അതനുസരിച്ച് അവർ ഉള്ളിലിരിക്കുന്ന സമയത്ത് അവർക്ക് ശാരീരികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവർ അനുഭവിക്കാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. ചിലർക്ക് വെള്ളം വേണം, ചിലർക്ക് ഫാൻ വേണം, ചിലർക്ക് കിടക്കണം, ചിലർക്ക് മലമൂത്രം ചെയ്യണം. ഈ മാതിരി അസ്വസ്ഥതയുള്ള ജനങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. എഴുപത് വയസ്സിന് പ്രായം കൂടുതലുള്ള ആൾക്കാർക്ക് മസ്റ്ററിങ് വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ നടക്കുന്നത്. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കണ്ണ് കാണത്തില്ല, അവരുടെ കൈ പത്ത് വിരലിലും പതിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പതിയത്തില്ല. ഈ മാതിരി ഒരുപാട് പ്രശ്നങ്ങളുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അതിനകത്ത് ഒരു കക്ഷിയുടെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അദ്ദേഹത്തിന് എൺപത്തിയാറ് വയസ്സുണ്ട്. അദ്ദേഹത്തിന് മസ്റ്ററിങ് നടത്തേണ്ട വഴിക്ക് വേണ്ടി പത്ത് വിരലും പരിശോധിച്ചതിന് ശേഷം സ്പ്രേ അടിച്ച് ക്ലീൻ ചെയ്ത് നോക്കിയിട്ടും ഒരു കാരണവശാലും നടക്കത്തില്ല. അങ്ങനെ വരുന്ന കക്ഷിക്ക് എന്താണ് മസ്റ്ററിങ് ചെയ്യേണ്ടതായിട്ടുള്ള അടുത്ത പ്രോഗ്രാം? അടുത്തത് കണ്ണ് പരിശോധനയാണ്. കണ്ണ് പരിശോധിക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ രണ്ട് കണ്ണിനും ഓപ്പറേഷൻ ചെയ്തിട്ടുള്ള കണ്ണിൻ്റെ കാഴ്ച വളരെ കുറവാണ്. ഒരു കാരണവശാലും കണ്ണ് അവർ പറയുന്ന രീതിയിൽ തുറക്കാനോ അടയ്ക്കാനോ ഒന്നും തന്നെ പറ്റുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അത് ഫെയിലായിപ്പോയി. കണ്ണിന് നടക്കത്തില്ല, വിരലിനും നടക്കത്തില്ല. ഇങ്ങനെയുള്ളവർക്ക് ഫെയിലഡെന്നാണ് പറയുന്നത്. അപ്പോൾ ഫെയിലഡായിട്ടുള്ള ഒരു പേപ്പർ നമുക്കവർ തരുന്നതായിരിക്കും. ആ പേപ്പറിനകത്ത് അക്ഷയ കേന്ദ്രത്തിൻ്റെ സീലടിച്ച് നമുക്ക് തന്നിട്ടവർ പറയും പഞ്ചായത്ത് ഓഫീസിൽ പോയി കൊടുക്കേണ്ടത്. അങ്ങനെ പഞ്ചായത്ത് ഓഫീസിൽ ചെല്ലുമ്പോൾ അവർ പരിശോധിക്കും, ഏത് പെൻഷനാണ് കിട്ടുന്നത്, ഏത് ക്ഷേമനിധി ബോർഡിൽ നിന്നാണ് ഈ പെൻഷൻ കിട്ടുന്നത് എന്ന് അവർ പരിശോധിക്കുന്നതാണ്.
അപ്പോൾ ചിലർക്ക് കാഷ്യൂ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ പെൻഷനായിരിക്കും, ചിലർക്ക് മത്സ്യഫെഡിൻ്റെ പെൻഷനായിരിക്കും കിട്ടുന്നത്. ഇങ്ങനെ ഒരു കക്ഷി കണ്ണിന് തീരെ സുഖമില്ല, വിരലടയാളവും നടക്കുന്നില്ല, പ്രായമായിട്ടുള്ള ഒരു കക്ഷിക്ക് ഫെയിലേഡായിട്ടുള്ള ഒരു പേപ്പർ തന്നിട്ട് പഞ്ചായത്ത് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഒരു ഫോം എടുത്തേച്ച് തന്ന് ഇത് ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്തിട്ട് ക്ഷേമനിധി ക്ഷേമനിധി ബോർഡിൽ കൊണ്ട് കൊടുക്കാൻ. അങ്ങനെ ക്ഷേമനിധി ബോർഡിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ക്ഷേമനിധി ബോർഡ് കാലത്തെ പത്ത് മണിക്ക് തുറന്നില്ല. അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. ഒരുപാട് പ്രായമുള്ള വൃദ്ധജനങ്ങൾ ഈ ക്ഷേമനിധി ബോർഡിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ കാത്ത് കിടക്കുകയാണ്. ഉദ്യോഗസ്ഥർ വന്നിട്ടില്ല. പത്ത് മണിയായി കഴിഞ്ഞപ്പോൾ ക്ഷേമനിധി ബോർഡ് തുടങ്ങി. പക്ഷേ ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥൻ വന്നിട്ടില്ല. എല്ലാവരും പിറുപിറുക്കുവാണ്, ഇദ്ദേഹം പത്തരയായാലും വരത്തില്ലെന്നുള്ള ഒരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. സമയം ഏകദേശമൊക്കെ മാറി പത്തര മണിയായി ഉദ്യോഗസ്ഥൻ വന്ന്. ഉദ്യോഗസ്ഥൻ വന്നതിന് ശേഷം ഈ കണ്ണിന് സുഖമില്ലാത്ത ആൾ ആദ്യമേ തന്നെ കയറി. കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പം മൂന്നുകൂട്ടം പേപ്പറുകൾ അവർ ചോദിച്ചു. ഒന്ന്, ആധാർ കാർഡിൻ്റെ കോപ്പി, പെൻഷൻ കിട്ടുന്ന ബുക്കിൻ്റെ കോപ്പി, അതേപോലെ തന്നെ ബാങ്ക് ബുക്കിൻ്റെ കോപ്പി കൊണ്ടുവരാൻ. അവിടെയും പണിയായല്ലോ, എവിടെ പോയി ഇനി എടുക്കുന്നത്? അവിടെങ്ങും ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്ന കടകളൊന്നും തന്നെയില്ല. ഒന്നൊന്നര കിലോമീറ്റർ ദൂരെ സഞ്ചരിച്ച് ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്ന കട കണ്ടുപിടിച്ചിട്ട് അവിടുന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുത്തുകൊണ്ട് വന്ന് തിരികെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ ഉദ്യോഗസ്ഥൻ മാന്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അടുത്ത മാസം അടുത്ത മാസം ഇരുപത്തി അഞ്ചാം തീയതി വരെ ഇതിൻ്റെ മസ്റ്ററിങ് ടൈമുണ്ട്, അതിനുള്ളിൽ ഈ പേപ്പറെല്ലാം ഗവൺമെൻറ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നത്. അങ്ങനെ ഫെയിലഡായിട്ടുള്ളവർക്ക് മസ്റ്ററിങ് നടത്തുന്ന ഒരു രീതിയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കിടപ്പ് രോഗികളും ഈ മസ്റ്ററിങ് നടക്കാത്ത ആൾക്കാർ ഈ മാതിരിയുള്ള കാര്യങ്ങൾ അറിഞ്ഞിരുന്നിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ നിറവേറ്റുകയാണ് ചെയ്യേണ്ടത്. അത് വീട്ടുകാർ സഹകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വേഗം തന്നെ കൈകാര്യം ചെയ്യാവുന്നതായിരിക്കും. അക്ഷയയിൽ പിന്നെ മസ്റ്ററിങ് ഒന്നും പോട്ടായോ എടുക്കാൻ? മസ്റ്ററിങ്ങിന് ഒരു വർഷം കഴിയാൻ നേരത്ത് ആളുണ്ടോ ഇല്ലയോ എന്ന് അറിയേണ്ട വഴിക്ക് വേണ്ടിയാണ് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം മസ്റ്ററിങ് നടത്തുന്നത്. അതിൻ്റെ വഴിക്ക് വേണ്ടി പോകാൻ പറ്റാത്ത അന്തരീക്ഷമല്ലേ ഇപ്പോൾ ഉള്ളത്. ഇപ്പം ഈ രോഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എഴുന്നേക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണ്, കത്തീഡ്രലിൽ ഇട്ടിരിക്കുകയാണ്. പലവിധ രോഗത്തിനായിട്ടുള്ള അടിമയായിട്ടാണ് ഇപ്പം കിടക്കുന്നത്. മൂത്രവും മലമൂത്ര വിസർജനങ്ങളും ചെയ്യുന്ന കിടപ്പിൽ തന്നെയാണ്. അതുകൊണ്ട് കത്തീഡ്രലിലാണ് ഇട്ടിരിക്കുന്നത്. ഈ അദ്ദേഹത്തിന് എങ്ങനെ അക്ഷയ കേന്ദ്രത്തിൽ പോകും?
എങ്ങനെയാണ് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നത്?
കൊണ്ടുപോകാൻ ഇവിടെ മെമ്പറോട് വിളിച്ചു പറഞ്ഞു മോനെ, ഇല്ലാതെ ഇതിനെ കൊണ്ടുപോകാനൊക്കത്തില്ലല്ലോ.
കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞ്?
അദ്ദേഹം പറഞ്ഞത് പിന്നെ അവിടെ ആൾ കുറയുമ്പം ഒരേ വാർഡിലേക്ക് ആളിനെ വിടും, അന്നേരം നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം, അത് ശരി. ഉം.
ഏ ആ തരാം.
പക്ഷേ അക്ഷയ കേന്ദ്രം ഒരു കൂട്ടം കാര്യം ചെയ്യേണ്ടതാണ്. ഇതുമാതിരിയുള്ള കിടപ്പ് രോഗികൾ, കിടപ്പ് രോഗികളെന്ന് പറഞ്ഞാൽ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഈ മാതിരിയായിട്ടുള്ള രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരും അതുപോലെ ഹാർട്ടിന് ഫെയിലായിട്ടുള്ള ആൾക്കാരും ഒരു കാരണവശാലും പോകാൻ പറ്റാത്ത ഈ അന്തരീക്ഷത്തിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ ഈ ആൾക്കാർക്ക് മസ്റ്ററിങ് നടത്തേണ്ട വഴിക്ക് വേണ്ടി ഏതെങ്കിലും ഒരു പ്രത്യേക സെല്ല് രൂപീകരിക്കേണ്ടതാണ്. അത് തീർച്ചയായിട്ടും അധികൃതർ നോക്കേണ്ടതാണ്.
ആ
എന്താ സംസാരിക്കുന്നത്? സുഖമാണോ?
വിരിയത്തില്ല.
ഉം.